ഹായ്, നമസ്കാരം. എൻ്റെ പേര് അനിരുദ്ധ് എന്നാണ്. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ ചാനൽ തുടങ്ങിയിട്ടൊക്കെ കുറേ നാളായി, 2018-19 സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇതുവരെ ഒരു വീഡിയോ പോലും പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പേടിച്ചിട്ടാണ്, വേറൊന്നുമല്ല. യൂട്യൂബിൽ നമ്മളെയൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ ആരെങ്കിലും കാണുമോ, നമുക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരുണ്ടാവുമല്ലോ കേരളത്തിലെന്നല്ല എല്ലായിടത്തും ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ കാണുമോ, ആൾക്കാർ Accept ചെയ്യുമോ, അത് കളിയാക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യാതെ ഇരിക്കുന്ന, അല്ലെങ്കിൽ പേടിച്ച് മാറി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് കേട്ടോ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറേ വർഷങ്ങളായിട്ട്, അതായത് എനിക്ക് തോന്നുന്നു 2020 ഒക്കെ തുടങ്ങിയിട്ട് ഞാൻ എപ്പോഴും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമാണ് വീഡിയോ ചെയ്യണോ, യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെന്നൊക്കെ. അങ്ങനെ ആലോചിച്ചിരുന്ന സമയത്തൊക്കെ വന്ന ആൾക്കാരൊക്കെ ഇപ്പം ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വീഡിയോസൊക്കെ ആയിട്ട് വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോഴും ഒരു വീഡിയോ പോലും ചെയ്യാതെ ഇങ്ങനെ ചുമ്മാ അങ്ങനെ ഇരിക്കുകയാണ്, മടി പിടിച്ചിട്ട്. അപ്പം എന്ന് ആലോചിക്കും ഞാനിങ്ങനെ വീഡിയോ ചെയ്യണം ചെയ്യണം ചെയ്യണം. അപ്പം അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, അതായത് യൂട്യൂബിൽ വീഡിയോ ഇടണം, നാളെ ഇടാം, മറ്റന്നാളിടാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ പ്രതിനിധിയായിട്ട് ഞാൻ വന്ന് പറയുകയാണ്, നിങ്ങൾക്കും തുടങ്ങാം. ഞാനും ഉണ്ട് നിങ്ങളുടെ കൂടെ, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. എന്തെങ്കിലും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്ത്, ഞാനിന്ന് യാദൃശ്ചികമായിട്ടൊരു ആരുടെയെന്ന് അറിഞ്ഞൂടാ, യൂട്യൂബിൽ തന്നെ ഒരാളുടെ വീഡിയോ കാണാനിടയായി. അപ്പം 2025 നല്ല സമയമാണ്, യൂട്യൂബിലെ വീഡിയോസൊക്കെ തുടങ്ങാനുള്ള നല്ല സമയമാണ്. പേടിയൊന്നും ഇല്ലാതെ വീഡിയോ ചെയ്ത് തുടങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ അത് കണ്ടപ്പോഴാണ് ഞാനും വിചാരിച്ചു, ഞാനിത് എത്രയോ നാളായിട്ട് വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് വീഡിയോ ചെയ്യണം. മറ്റേ എന്താ പറയുക, യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണുമല്ലോ നമ്മൾ ഡെയിലി, നമ്മൾ സോഷ്യൽ മീഡിയ എപ്പോഴും സോഷ്യൽ മീഡിയയിലാണ് ഫുൾ ടൈം ഇങ്ങനെ ഓരോരുത്തർ ചെയ്ത വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോ ചെയ്യുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നും കേട്ടോ. എന്താ പറയുക, എനിക്കും ചെയ്യണം, അല്ലെങ്കിൽ വീഡിയോസൊക്കെ ചെയ്തൊരു യൂട്യൂബർ ആവണമെന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നും. പക്ഷെ ചെയ്യത്തില്ല, ചെയ്യാൻ മടിയാണ്. ഒന്നാമത് നമ്മുടെ കയ്യിൽ അതിന് പറ്റിയ സാഹചര്യങ്ങളൊന്നുമില്ല, നല്ലൊരു ഫോണില്ല, പിന്നെന്താ പറയുക, വീഡിയോ ചെയ്യാനും മാത്രമായിട്ടുള്ള സെറ്റപ്പുകളൊന്നുമില്ല. പക്ഷെ സെറ്റപ്പുകളൊന്നും ഇല്ലെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് മരിച്ചു പോകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മരിക്കുന്നതിന് മുന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പോസ്റ്റ് ചെയ്യണമല്ലോ, എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. വലിയ പ്രതീക്ഷയോട് കൂടി ഒന്നും ആരും ഇരിക്കണ്ട, Accept ചെയ്യുക. ഒന്നാമത്തത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യമാവുന്നതുകൊണ്ട് ഇതിൽ കുറേ പിഴവുകളുണ്ടാവും, കളിയാക്കാൻ പറ്റിയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൽ നിന്നൊക്കെ വിട്ടിട്ട് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ വലിയ കണ്ടൻറ്റുകളൊന്നും എൻ്റെ പക്കലില്ല. പക്ഷേ എനിക്ക് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉള്ളൊരാഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതുപോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. എനിക്കറിയുന്ന ആൾക്കാർ തന്നെ ഉണ്ട് ഒത്തിരി പേര്, യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള കുറേ ആൾക്കാർ. അപ്പം അവരോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്, പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ മരിച്ചു പോകത്തേ ഉള്ളൂ, ഇങ്ങനെ ജീവിച്ച് മരിച്ചു പോകത്തേ ഉള്ളൂ. പക്ഷെ അതിനു മുൻപ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. സാധാരണ പോലെ വീഡിയോസ് ഇട്ട് നമുക്കും യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിക്കും. സത്യമായിട്ട് അങ്ങനെയാണ് കേട്ടോ വിചാരിക്കണേ. അപ്പം എന്താ പറയുക, സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. എനിക്കങ്ങനെ വലിയ പുള്ളിയൊന്നുമല്ല, നമ്മൾ പാവപ്പെട്ടവനാണ്, സാധാരണ ഒരു ചെറിയ ചുറ്റുപാടിലൊക്കെ ജീവിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ടൻറ്റുകൾ, നമ്മുടെ ഞാൻ ആദ്യം കുറച്ചിങ്ങനെ സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാവില്ല, തുടക്കക്കാർക്ക് പൊതുവെ ക്യാമറ നോക്കിയിട്ട് സംസാരിക്കാനുള്ളൊരു പേടിയുണ്ടാവും. എൻ്റെ മുഖത്ത് കാണുന്നില്ല പേടി. അതുപോലെ ഇനി നമ്മൾ ഇതിപ്പോൾ ഒരു മുറിയിൽ ഞാൻ തനിച്ചിരുന്നാണ് സംസാരിക്കുന്നത്, ഇതിനെ വേറെ അപ്ലോഡ് ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണും, അവർ നമ്മളെക്കുറിച്ച് നെഗറ്റീവ്സ് പറയും അല്ലെങ്കിൽ കളിയാക്കും എന്നൊക്കെയുള്ള ചിന്തയാണ് പലപ്പോഴും നമ്മളെ ഇതിൽ നിന്നൊക്കെ അങ്ങനെ പുറകിലോട്ട് വലിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നമുക്കും ഒരു ഇൻഫ്ലുവൻസറൊക്കെ ആയിട്ട് ഉയർന്നു വരാനായിട്ട് പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരിയല്ലേ? അപ്പം എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. തുടങ്ങാനായിട്ടിങ്ങനെ കാത്തിരിക്കുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട്, അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ടിങ്ങനെ പ്ലാനിങ് ഇങ്ങനെ ഡെയിലി നടക്കുന്നുണ്ട്, പക്ഷേ ഒന്നും ചെയ്യാതെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ.
നിങ്ങളും വീഡിയോസ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യുക, ഞാനും സപ്പോർട്ട് ചെയ്യാം. നമുക്കിങ്ങനെ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, വീഡിയോസ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള, എന്നാലൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്താൽ ശരിയാവോ ഇല്ലയോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്യുക, എനിക്ക് മെസ്സേജൊക്കെ അയക്കണമെങ്കിൽ അയച്ചു. ഞാൻ നമുക്കെല്ലാവർക്കും ഒരു കമ്മ്യൂണിറ്റി ആയിട്ട്, ഒരു പുതിയ യൂട്യൂബ് കമ്മ്യൂണിറ്റി ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാനങ്ങ് തുടങ്ങുകയാണ്. എനിക്ക് ഇതൊക്കെ അങ്ങ് മാറ്റി വയ്ക്കുക. അതായത് എന്താ പറയുക, ആൾക്കാർ കളിയാക്കുക, അല്ലെങ്കിൽ എന്താ ആരെങ്കിലും ട്രോളോ, അങ്ങനെയൊക്കെയുള്ള പേടിയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്കങ്ങ് ഇറങ്ങാം. അപ്പം ജീവിതമല്ലേ, നമുക്കൊരു ജീവിതമേ ഉള്ളൂ. അപ്പം ആ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകണം. അപ്പം യൂട്യൂബ് മാത്രമേ ഉള്ളൂ വഴിയെന്നല്ല, അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർ യൂട്യൂബ് എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ ധൈര്യമായിട്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ പുതിയ ചാനൽ, പുതിയതല്ല പഴയ ചാനലാണ്, പക്ഷെ ആരുമില്ല, ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയാണ്. 10-ഓ 40-ഓ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. നിങ്ങളെ മനസ്സ് വിചാരിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വളർന്ന് വരും, പടർന്ന് പന്തലിച്ച് വലിയൊരു യൂട്യൂബറാക്കിയിട്ട് എന്നെ മാറ്റാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.